ഇന്ന് സ്കൂളുകളിലേക്ക് 10-ാം ക്ലാസ് പാസ്സാകണമെങ്കിൽ സ്വന്തം മക്കളുടെ കയ്യിൽ കത്തിയോ കടാരയോ എന്തെങ്കിലും കൊടുത്തു വിട്ടാലേ നടക്കുകയുള്ളൂ. കാരണം മനുഷ്യ ജീവനുണ്ടെങ്കിലല്ലേ 10-ാം ക്ലാസ് പാസ്സാവുകയുള്ളൂ. ഇന്നത്തെ വാർത്താ ലോകത്ത് ദിനംപ്രതി നമ്മൾ കാണുകയാണ് ഇത്തരം നീചമായ പ്രവൃത്തികൾ. ഇതിനെതിരെ ഒരു നിയമവും ഒരു സ്വീകരണം എടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവ. നമ്മുടെ മക്കളെ രക്ഷിക്കാൻ നമ്മൾ തന്നെ മുന്നോട്ടിറങ്ങണം. അതുകൊണ്ട് പുസ്തകങ്ങളോടൊപ്പം അവർക്ക് സ്വയം രക്ഷയ്ക്ക് വേണ്ടി പേന, കത്തികൾ പോലുള്ള ചെറിയ ഉപകരണങ്ങൾ കൊടുത്തു വിടുന്നതാണ് നല്ലത്. നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ എന്ത് കുറ്റം ചെയ്താലും നിയമത്തിൽ ഇളവ് ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അത് രാഷ്ട്രീയമായ ഇടപെടലുകൾ മൂലമോ കാശുള്ളവർക്കോ. നിങ്ങൾ ഈ ന്യൂസ് വായിച്ചതല്ലേ? ഇത് കണ്ടോ? വിദ്യാലയങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ഈ കൊലപാതകികളെ നിയമത്തിന് വിട്ടുകൊടുക്കാതെ പൊതുജനങ്ങൾ കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇവർ ചവിട്ടുന്നതും തല്ലുന്നതും പോലെ ആയിരിക്കരുത് ഇവർക്ക് പൊതുജനങ്ങൾ കൊടുക്കേണ്ടത്. ഇറച്ചിക്കടയിൽ തൂക്കുന്ന അറവ് മാടിനേക്കാൾ പോലും നാണം കെടുത്തുന്ന രീതിയിലായിരിക്കണം ഇവരെ കെട്ടിത്തൂക്കി ഇഞ്ചിഞ്ചായി ഓരോ കഷ്ണവും വെട്ടിയെടുത്ത് വേദനിപ്പിച്ച് വേണം ഇവരെ കൊല്ലാൻ. ഇവരെ നിയമത്തിന് വിട്ടുകൊടുത്താൽ ഇവർ പതിന്മടങ്ങ് അതിശക്തന്മാരായിട്ട് വരികയേ ചെയ്യുകയുള്ളൂ. കാരണം ജയിലിൽ ഫുഡുകൾ അങ്ങനെയാണ്. വെളിയിലുള്ളവൻ പട്ടിണി കിടന്നാലും ജയിലിൽ കിടക്കുന്നവന് പട്ടിണി കിടക്കാൻ പാടില്ല എന്ന രീതിയിലാണ് ഈ സംസ്ഥാനത്തിൻ്റെ പോക്ക്. അതുകൊണ്ട് ഇവർ വെളിയിലിറങ്ങിയാൽ കൂടുതൽ ആക്രമണങ്ങൾ ഇവർ ഉണ്ടാക്കും. പണ്ട് ഗാന്ധിജി പറഞ്ഞ പോലെ ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കാട്ടിക്കൊടുക്കണം എന്നുള്ള വാചകം ആദ്യം എടുത്ത് മാറ്റി കളയണം. ഇന്ന് തല്ലിയവനെ തലോടുകയല്ല വേണ്ടത്, അവനെ കുത്തണം.
എന്നാലേ സ്വന്തം ജീവൻ പിടിച്ചു നിർത്താൻ ഇന്നത്തെ കാലത്ത് ഓരോ മനുഷ്യനും കഴിയുകയുള്ളൂ. അല്ലാതെ മറുകരണം കാണിച്ചു കൊടുത്താൽ അവൻ മറുകരണവും പൊട്ടിച്ച് ജീവനും അപഹരിച്ച് അവൻ രക്ഷപ്പെടും. അതല്ലാതെ പാവത്തിനെ പോലെ നടന്നാൽ പലതും സംഭവിക്കും. സംഭവിച്ചിട്ട് വായി പൊളിച്ചിട്ട് കാര്യമില്ല. അതല്ലേ ഇപ്പോഴും സംഭവിക്കുന്നത്. ഇനി ഈ ക്രൂരതകൾ വിദ്യാലയങ്ങളിൽ സംഭവിച്ചു കൂടാ. അതിന് പൊതുജനങ്ങൾ മുൻകരുതലെടുക്കണം. നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോയിട്ട് വൈകുന്നേരത്ത് വീടെത്തും എന്ന് കണക്കാക്കിയിട്ടാണ് നമ്മളിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ഓരോ രക്ഷിതാക്കളും മക്കളോട് പറയണം, തല്ലി അവനെ തിരിച്ച് തല്ലിയിട്ട് വേണം വീട്ടിലേക്ക് വരാൻ എന്നുള്ളത്. ഈ വീഡിയോ അനുകൂലിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.